നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി നാല് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ ജില്ലകളിലും ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട നിരോധനാജ്ഞ ഇപ്പോൾ തുടരുകയാണ്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും നൂറ്റി നാൽപ്പത്തിനാലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോക്സഭാ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പരസ്യ പ്രചരണം ഇന്നലെ വൈകിട്ട് ആറു മണിക്ക് അവസാനിച്ചിരുന്നു.
Please subscribe our channel.
നാളെ വോട്ടെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് ശേഷം തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂർ ജില്ലകളിൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണി വരെയും നിരോധനാജ്ഞ തുടരുന്നതായിരിക്കും. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് ആറ് മണി വരെയാണ് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വോട്ടിംഗ് കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഷോപ്പിംഗ് മാള്, വ്യാപാര കേന്ദ്രങ്ങൾ, സിനിമാ തിയേറ്റർ, മറ്റു വിനോദ കേന്ദ്രങ്ങൾ, വിവാഹം, മരണം പോലെയുള്ള ചടങ്ങുകൾ, സ്വകാര്യ പരിപാടികൾ തുടങ്ങിയ ഇടങ്ങളിലെ സമാധാനത്തിന് ഭംഗം വരാത്ത ജനങ്ങളുടെ സാധാരണയായിട്ടുള്ള ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒത്തുചേരലുകൾക്കും നിശബ്ദമായിട്ടുള്ള പ്രചരണ വേളയിലെ വീടുകൾ കയറി തോറുമുള്ള പ്രചരണത്തിനും നിരോധനാജ്ഞ ബാധകമല്ലെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അവശ്യ സേവന വിഭാഗം ജീവനക്കാർ, അതുപോലെ തന്നെ ക്രമസമാധാന ജോലിയിലുള്ളവർ എന്നിവർക്കും ഈ ഒരു നിരോധനം ബാധകമല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അടിയന്തര ഘട്ടങ്ങളിൽ നോട്ടീസ് നൽകാതെ നിയമ നടപടികൾ സ്വമേധയാ ആരംഭിക്കുന്നതിന് അധികാരമുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടി ചട്ടം സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് രണ്ട് പ്രകാരമാണ് ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല, പ്രധാന നിർദ്ദേശങ്ങൾ ഇനി പറയുന്നവയാണ്. എല്ലാ പൊതുജനങ്ങളും ശ്രദ്ധിക്കുക. നിയമവിരുദ്ധമായിട്ടുള്ള സംഘം ചേരൽ അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ പൊതുയോഗം, റാലികൾ സംഘടിപ്പിക്കരുത്. എല്ലാ ജില്ലകളിലെയും മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ പ്രചാരകരുടെയും ഒക്കെ സാന്നിധ്യം നിരോധിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഉച്ചഭാഷിണികൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച കാര്യങ്ങളുടെ പ്രദർശനം, അതുപോലെ തന്നെ അഭിപ്രായ സർവേകളോ മറ്റെന്തെങ്കിലുമോ തരത്തിലുള്ള കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് സർവേകളോ സംപ്രേഷണം ചെയ്യരുത്. പോളിംഗ് സ്റ്റേഷനിൽ നിരീക്ഷകർ, അതുപോലെ തന്നെ സൂക്ഷ്മ നിരീക്ഷകർ, അതുപോലെ ക്രമസമാധാന പാലന ചുമതലയുള്ളവർ, പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ ഒഴികെയുള്ളവരുടെയൊക്കെ സെല്ലുലാർ, അതുപോലെ തന്നെ കോഡ്ലെസ് ഫോണുകൾ, വയർലെസ് സെറ്റുകൾ എന്നിവയുടെയൊക്കെ ഉപയോഗം നിരോധിച്ചിട്ടുണ്ട്. പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ ഒഴികെയുള്ളവർ കോഡ്ലെസ് ഫോണുകൾ, അതുപോലെ തന്നെ വയർലെസ് സെറ്റുകൾ എന്നിവ പോളിംഗ് സ്റ്റേഷന് നൂറ് മീറ്റർ ചുറ്റളവിൽ ഉപയോഗിക്കരുത്. വോട്ടെടുപ്പ് ദിനത്തിൽ പോളിംഗ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ പരിധിയിൽ election ബൂത്തുകൾ സജ്ജീകരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തരുത്. ഒന്നിലധികം പോളിംഗ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷനാണെങ്കിലും പോളിംഗ് സ്റ്റേഷൻ്റെ ഇരുന്നൂറ് മീറ്റർ പരിധിക്ക് പുറത്ത് ഒന്നിലധികം election ബൂത്തുകൾ സജ്ജീകരിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. മാത്രമല്ല, ജനപ്രാതിനിധ്യ നിയമം സെക്ഷൻ നൂറ്റി മുപ്പത്തിനാല് ബി പ്രകാരം ആയുധം കൈവശം വയ്ക്കുവാനും അനുമതിയുള്ളതിൽ ഒഴികെയുള്ളവർ പോളിംഗ് സ്റ്റേഷനിലോ സമീപ പ്രദേശങ്ങളിലോ ആയുധം പ്രദർശിപ്പിക്കുകയോ അല്ലെങ്കിൽ കൈവശം വയ്ക്കുകയോ ചെയ്യുന്നതും നിരോധിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിനമായിട്ടുള്ള നാളെ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി സംസ്ഥാനത്ത് പൊതു അവധിയാണ്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് നാളെ നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കടക്കം എല്ലാ സ്ഥാപനങ്ങൾക്കും നാളെ പൊതു അവധിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ അതുപോലെ തന്നെ അർദ്ധ സർക്കാർ വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിപ്പോൾ സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ്. മാത്രമല്ല, വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയായിരിക്കും. കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടിന് പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയിടങ്ങളിൽ അവധി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷണർ ആവശ്യമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതായിരിക്കും. മാത്രമല്ല, നാളെ അവധി ദിനത്തിൽ വേതനം നിഷേധിക്കുകയോ അല്ലെങ്കിൽ കുറവ് വരുത്തുകയോ ചെയ്യരുതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ചുകൊണ്ട് കേരളത്തിൽ മദ്യനിരോധനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ മദ്യവിൽപ്പനശാലകളും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. രണ്ട് ദിവസം, അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറോളമാണ് ഡ്രൈ ഡേ. ഇന്നലെ ഏപ്രിൽ ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മണിക്ക് അടച്ച മദ്യവിൽപ്പനശാലകൾ നാളെ വോട്ടെടുപ്പ് ദിനമായിട്ടുള്ള ഏപ്രിൽ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണിക്ക് ശേഷമായിരിക്കും തുറക്കുക. വോട്ടെണ്ണൽ ദിനമായിട്ടുള്ള ജൂൺ നാലാം തീയതിയും സംസ്ഥാനത്ത് മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കില്ല.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.